നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2023 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ നാഷണൽ congress karnataka യിൽ അധികാരത്തിലെത്തി. മെച്ചപ്പെട്ട ഭരണവും സുഖപ്രദമായ ജീവിത ശൈലിയും വോട്ടർമാർക്ക് സാമ്പത്തിക ആശ്വാസവും നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ ഒരു കാര്യവുമില്ല. ഭരണം congress അല്ലേ? അവശ്യ സാധനങ്ങളുടെ പോലും തുടർച്ചയായ വിലക്കയറ്റമാണ് ഉണ്ടായത്. ട്രഷറിയുടെ കുറഞ്ഞു വരുന്ന ഫണ്ട് നികത്താനാണ് ഇത് നടപ്പിലാക്കിയത്. ഇത് സാധാരണക്കാർക്ക് കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ജനുവരി 2-ന് പൗരന്മാർക്ക് ഒരു പുതുവത്സര സമ്മാനം നൽകി karnataka congress ഭരണകൂടം. സർക്കാർ ഉടമസ്ഥതയിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ബസ് ചാർജുകൾ city, ordinary, express, deluxe, premium സർവീസുകൾക്ക് 15% വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പ്രവർത്തന ചെലവിലെ ഗണ്യമായ വർധനവ്, പ്രത്യേകിച്ച് ഇന്ധനവിലയും ജീവനക്കാരുടെ ചെലവും വർദ്ധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനത്തിലെത്തുന്നതെന്ന് karnataka നിയമ പാർലമെന്ററി കാര്യ മന്ത്രി HK Patil പറഞ്ഞു. ജനുവരി 5 മുതലാണ് നിരക്ക് വർധന നിലവിൽ വരിക. അതിനിടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് karnataka ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിന്റെ വായ്പാ പരിധി 500 കോടി രൂപയിൽ നിന്ന് 5000 കോടി രൂപയായി ഉയർത്താനുള്ള തീരുമാനത്തിനും ജനുവരി 2-ന് karnataka മന്ത്രിസഭ അംഗീകാരം നൽകി. ഇത് മാത്രമല്ല, കഴിഞ്ഞ വർഷം karnataka യിൽ ഫീസും വിലയും വർദ്ധിപ്പിച്ചതിൽ സർക്കാർ ആശുപത്രികളുടെ വിവിധ സേവനങ്ങൾ, മദ്യത്തിന്റെ വില എന്നിവയും ഉൾപ്പെടുന്നു. ഇനി ഹരിത സെസ് ഏർപ്പെടുത്താനുള്ള വനം പരിസ്ഥിതി വകുപ്പിന്റെ നിർദ്ദേശം സർക്കാർ അംഗീകരിച്ചാൽ karnataka യിൽ ജലനിരക്ക് 2 രൂപ മുതൽ 3 രൂപ വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമീപകാല പ്രഖ്യാപനങ്ങൾ കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിലുള്ള സാമ്പത്തിക ദുരുപയോഗവും ഫണ്ടിന്റെ കുറവും പ്രതിഫലിപ്പിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത 5 ഉറപ്പുകളുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് congress പാർട്ടിയും karnataka സംസ്ഥാനവും ഇപ്പോൾ നേരിടുന്നത്. ഗൃഹലക്ഷ്മി, ഒരു കുടുംബത്തിൽ ഓരോ സ്ത്രീക്കും 2000 രൂപ. ഗൃഹജ്യോതി, ഓരോ വീട്ടിലും 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യം. ശക്തി, സർക്കാർ ബസ്സുകളിൽ karnataka യിൽ ഉടനീളമുള്ള സ്ത്രീകൾക്ക് സൗജന്യ യാത്ര. അന്ന എന്നിവയാണ് karnataka യിൽ congress വാഗ്ദാനം ചെയ്ത 5 ഉറപ്പുകൾ. പാർട്ടിയുടെ സൗജന്യ രാഷ്ട്രീയം സംസ്ഥാനത്തിന്റെ ഖജനാവിനെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് കോൺഗ്രസിനുള്ളിലെ നേതാക്കളും തുറന്നുകാട്ടുന്നു. പാർട്ടി അവതരിപ്പിച്ച ഗ്യാരണ്ടി പദ്ധതികൾ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുമെന്ന് മുൻവർഷം ജൂണിൽ karnataka ചെറുകിട വ്യവസായ പൊതുസംരംഭങ്ങളുടെ മന്ത്രി ശരണബാസപ്പ ദർശനപൂർ സമ്മതിച്ചു. പല MLA-മാരും തങ്ങളുടെ മണ്ഡലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ പക്കൽ പണമില്ല. സംസ്ഥാനത്തിന്റെ ബജറ്റിലും സാമ്പത്തിക കരുതൽ ധനത്തിലും അവരുടെ സൗജന്യ നയങ്ങൾ ദോഷമായി ബാധിച്ചതിനെ തുടർന്ന് karnataka congress ഭരണം 2024-25 സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ പ്രതിവാരം 4000 കോടി രൂപ വായ്പ എടുക്കുമെന്ന് റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമായി karnataka യും കടമെടുപ്പിനായി തുറന്ന വിപണിയിലേക്ക് ക്രമേണ തിരിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയം സുഗമമാക്കാൻ ലക്ഷ്യമിട്ട് പദ്ധതികൾ നിലനിർത്താൻ നികുതിദായകർക്കുമേൽ സർക്കാർ കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ ചുമത്തുന്നു. രാഷ്ട്രീയക്കാർ ഏത് വിധേനയും വോട്ട് നേടുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ നിയമം അനുസരിക്കുന്നതും നികുതി അടയ്ക്കുന്നതുമായ വോട്ടർമാർ ഈ നയങ്ങളുടെ ഭാരം വഹിക്കുന്നു എന്നതാണ് പരുഷമായ യാഥാർത്ഥ്യം. News desk, Janmabhumi.